For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. നടിയും ദിലീപിന്റെ ഭാര്യയുമായ kavya മാധവന് വേണ്ടി പൊന്നുംകുടം നേർച്ച നൽകി മാതാപിതാക്കൾ. തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ മാതാപിതാക്കളോടൊപ്പം എത്തിയാണ് കാവ്യ ക്ഷേത്ര ദർശനം നടത്തിയത്. വ്യാഴാഴ്ച രാത്രിയോടെയാണ് മാതാപിതാക്കളായ മാധവനും ശ്യാമളയും സഹോദരൻ മിഥുൻ, മിഥുന്റെ ഭാര്യ എന്നിവരോടൊപ്പം കാവ്യ മാധവൻ തളിപ്പറമ്പിലെത്തിയത്. ക്ഷേത്രത്തിലേക്ക് പോകാതെ കാവ്യ ബന്ധുവായ രമേശന്റെ വീട്ടിൽ വിശ്രമിക്കുകയായിരുന്നു. തിരക്കൊഴിഞ്ഞ സമയത്ത് രാത്രി 8 മണിയോടെയായിരുന്നു കുടുംബം ക്ഷേത്രത്തിലേക്ക് എത്തിയത്. kavya മാധവന് വേണ്ടി മാതാപിതാക്കളാണ് പൊന്നും കുടം സമർപ്പിച്ച് പ്രാർത്ഥിച്ചത്. കണ്ണൂരിലെ ഫ്ളാറ്റിലാണ് രാത്രി ഇവർ തങ്ങിയത്. പുലർച്ചെ തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും തൊഴുതായിരുന്നു മടക്കം. കാവ്യ മാധവന്റെ അമ്മ ശ്യാമളയുടെ സ്വദേശമാണ് തളിപ്പറമ്പ്. രാജരാജേശ്വര ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളിലൊന്നാണ് പൊന്നുംകുടം സമർപ്പണം. സർവ്വ ഐശ്വര്യത്തിനും ഉദ്ദിഷ്ടകാര്യത്തിനും വേണ്ടിയാണ് ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർ പൊന്നുംകുടം സമർപ്പിക്കുക. വാർത്തയോട് പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like it, share and subscribe to Filmibeat Malayalam.